Hi hello welcome back to Asri's vlog.
Hi hello welcome back to Hasri's vlog. അപ്പോൾ ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ ഒരു സൈഡ് ഭാഗമായിട്ടാണ് ഇത്. ഇവിടെ സിറ്റ് ഔട്ട് ഫ്രണ്ട്
എന്ത് ഭാഗം? ഫ്രണ്ടിന്റെ എന്ത് ഭാഗം പറയാ?
സൈഡ് ഭാഗം
അല്ലല്ല, വേറെന്തൊരു ഭാഗം.
പോർന്നു.
ഞാൻ നോക്കട്ടെ. ഓക്കെ. ആ
ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. അപ്പോൾ ഇവ ഈ ഒരു സൈഡ് കേട്ടോ, ഈ ഒരു സൈഡ് നമുക്ക് ഈ അതെ അത് നമുക്ക് ബാക്ക് ക്യാമറയിൽ കാണിച്ചു കൊടുക്കാം.
ഇപ്പോഴുള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ആ എങ് ആ അതെ
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അച്ഛനെ കളിക്കല്ല റിയാസ് കളിക്കും.
അതെ അച്ഛനെ കളക്കാൻ പോവാണ്.
അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ചെയ്യാൻ പോണത്.
അതായത് ഇവിടുന്ന് ഈ സാധനങ്ങളൊക്കെ പറഞ്ഞേക്ക്, ഈ ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഈ ഇതൊക്കെ പറിച്ചിട്ട് മാറ്റണം.
ആദ്യം ബാക്ക് കാണിച്ചു കൊടുക്കേ.
എന്നിട്ട് ഇവിടെ നമ്മളൊരു ആ ക്ലീൻ ആക്കിയിട്ട് കുറച്ച് ചെടികൾ വെക്കണം.
ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വേറെ പണിയുണ്ട്.
അതാണ് പ്ലാൻ.
അപ്പൊ നമുക്ക് അത് ആദ്യം കാണാം. ചെയ്താ ഞാൻ ക്യാമറ പിടിക്കാം, ക്യാമറാമാൻ ഞാൻ ഇതാ ഇവിടെ ഞങ്ങളെ വീട്ടിലത്തെ പോലത്തെ മണ്ണല്ല ഇത്, ഇത് ചെങ്കല്ലാണ്.
ഞാൻ പിടിക്കാം, ചെയ്തോ ചെയ്തോ. ഇതാണ് മണ്ണ്, അവിടെ മണല് ആണ്.
മണലെന്ന് പറയണത് മറ്റേ ബീച്ചിലുള്ള മണ്ണിനാണ് മണലെന്ന് പറയാ.
ആ ആ അതുപോലത്തെ മണ്ണ് തന്നെ അവിടെ
ഞങ്ങളവിടുത്തെ മണ്ണ് ഇത് ചെങ്കല്ല്, ഞങ്ങ അങ്ങനെ പറയാ.
ചെങ്കല്ല്. ഇത് ഇതിന് ചെങ്കല്ല് എന്നാട്ടോ പറയണേ, ഇതിന് മണ്ണ് എന്നറിയാം.
ആ അതെ, ഞങ്ങ ഇതിന് ചെങ്കല്ലെന്ന് പറയാ. അല്ല ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യും, നിങ്ങളവിടെ ഇതിനെ ചെങ്കല്ലെന്നാണോ പറയാ മണലെന്നാണോ മണ്ണെന്നാണോ പറയാ?
ആ മണ്ണ് എന്നാണ് പറയാ. ആ
ഞങ്ങളവിടുത്തെ മണ്ണ്
ഇവര് മണ്ണ് എന്ന് പറഞ്ഞ ഈ ബീച്ചിലൊക്കെ ഉണ്ടാവുന്ന സാധനല്ലേ, അതിനാണ് ഇവര് മണ്ണ് എന്ന് പറയുന്നത്.
അല്ല അല്ല, ഞങ്ങളെ വീട്ടിൻ്റെ അവിടുത്തുള്ളത് മണ്ണ്, ബീച്ചിൻ്റെ അവിടെ ഉള്ളത് മണൽ.
അത് മണല്, രണ്ടും ഒന്നാണ്.
അല്ല ഗൈസ്,
സമ്മതിക്കൂല ഗൈസ്. എന്തൊക്കെ ചീന
ആദ്യം നമുക്ക് ബോക്സ് വേണം, സ്പീക്കർ,
കോപ്പി റൈറ്റ് സെറ്റ്. പിന്നെ ബാക്കിയാടാ ട്രൈപ്പോഡ്.
പിന്നെ നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ സ്റ്റാൻഡ് വേണം.
ട്രൈപ്പോഡുണ്ട്.
അപ്പോൾ നമ്മ വർക്ക് എടുക്കുമ്പോൾ,
അതായത് നമ്മൾ ഇങ്ങനെ ക്ലീൻ ആക്കുന്ന സമയങ്ങളിൽ കൈക്കോട്ടില്ലെങ്കിലും ട്രൈപ്പോഡും ബോക്സും നിർബന്ധമാണെന്ന് ചീന പറയുന്നത് കേട്ടോ.
അതായത് നമുക്ക് വർക്ക് എടുക്കു വർക്ക് ചെയ്യുമ്പോൾ നമ്മ സോങ് കേൾക്കണം, എന്നാലേ നമുക്കൊരു ഉന്മേഷം, അതെടുക്കാനുള്ളൊരു ത്വര വരുള്ളൂ.
ഓക്കെ, അതെ ഉഷാറായിട്ടുള്ളൂ.
അങ്ങനെയല്ലേ പറയാ?
അതെ പാട്ട് ഞാൻ കേട്ടു, ഇങ്ങനെ ത്വര വരുന്നുണ്ടോക്കട്ടെ.
അതെ.
എന്നിട്ട് ആ
വാ, നീ ക്യാമറ ഒക്കെ ഓഫാക്ക്, പണിയട്ടെ.
ആ കമോൺ, ഇവിടെ കമോൺ, ഉള്ളിലിരുന്നിട്ടല്ല ഗ്രൗണ്ടിക്കാ.
അയ്യോ, ഞാൻ നല്ല ചെരുപ്പൊക്കെ ഉണ്ട്.
ആ കളക്കാൻ പറ്റിയ ചെരുപ്പ്. ഓക്കെ,
നീ സ്റ്റാൻഡ് എടുക്കട്ടെ? നമ്മ കോട്ടൊക്കെ കൊണ്ട് ഇച്ച പോയിട്ടുണ്ട്, കിളക്കണം ഇനി. ക്രിക്കറ്റ് കളിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ഒരു ഭാഗമാണ് നമുക്ക് ക്ലീൻ ആക്കേണ്ടത്.
ക്ലിയർ ആക്കിയിട്ട് കുറച്ച് ഏരിയ ഉള്ളൂ, ചെറിയ ഏരിയ ഉള്ളൂ.
അതെ, ഈ ഒരു സൈഡ് കുറച്ചുള്ളൂ.
അപ്പോൾ അത്
അപ്പൊ നമുക്ക് ഇതാദ്യം ക്ലീൻ ആക്കണം. ആദ്യം ഇതൊക്കെ പറിക്കണം, ഇതൊക്കെ പറിക്കണം, അടിച്ച് വൃത്തിയാക്കണം.
പറിക്കണം. ഇതെന്താ സാധനം എന്നറിയോ? ഇതെന്താ അറിയോ?
ഇത് മഞ്ഞളല്ലെങ്കിൽ മാങ്ങിഞ്ചി.
മാങ്ങഞ്ചി.
ആ മാങ്ങിഞ്ചി അത് എന്നിട്ട് അത് മഞ്ഞളാണ് അല്ലേ, അത് മഞ്ഞളാണ്. ഇത് മാങ്ങിഞ്ചി. പിന്നെ കൂവ ഉണ്ടല്ലോ, കൂവ അപ്പുറത്തിട്ടാണ്.
ഏ കുവാന്ന് പറഞ്ഞാണ്ടാണ് ഇത് കുഴിച്ചിട്ടുണ്ട്, പക്ഷെ മാങ്ങഞ്ചി ആയിരുന്നു.
അങ്ങനെ.
അപ്പോൾ കളച്ചിട്ടോ മതി ബാ
അതെ, ക്യാമറാമാനാണ് ഞാൻ. ഇച്ച കളക്കും, ഞാൻ ക്യാമറ പിടിക്കണ്ടേ.
മതി
ഇച്ച അങ്ങനൊന്നും കളയല്ലേ.
മതി.
ഇപ്പൊ വരാട്ടെ ഗൈസ്. പറിക്കട്ടെ.
പറിക്കാൻ കണ്ടച്ചിനാ വേരോടാണോ മണ്ണോടാണോ? അതിന്റെ അടിയിൽ കായൊക്കെ ഉണ്ട് കേട്ടോ, അത് കിട്ടണം. കിട്ടിയാ?
യെസ്, എനിക്ക് ഇതൊക്കെ സിമ്പിൾ.
അതെ അതെ, പറിക്കാൻ സിമ്പിളാ. ഒരു ഇന്ന് വരെ ഇവിടെ വന്നിട്ടൊരു ചെടി പോയിട്ട്.
ഒന്നും കുഴിച്ചിട്ടിട്ടില്ല എന്നല്ലേ ആ പരാതി ഞാൻ ഇന്ന് തീർക്കും.
ആ അതെ
കണ്ടോ, ഉമ്മക്ക് ഉണ്ട് കേട്ടോ, ഉണ്ടേ.
ഉണ്ട്, ഞാൻ കാണുന്നുണ്ട്.
നീ വാ, ഇന്നിച്ച കണ്ടിട്ടല്ലേ
അല്ല ഈ പറിക്ക്.
ഉള്ളി കുഴിച്ചിട്ടോളോ.
ആ ഉമ്മ കുഴിച്ചിടൊന്നുമില്ല, ഉമ്മ ആദ്യം തന്നെ പറഞ്ഞാണ് അവിടെ നിന്ന് എടുത്താണ് ബാക്ക് കൊണ്ടേ കുഴിച്ചിട്ടത്.
അല്ലോ, ഇത് പറിക്കാൻ പറ്റൂല. വാ
പറിക്കും,
പറ്റൂലേ.
രണ്ട് കൈ കൊണ്ട് കൂടി പിടി. ആ ആ കണ്ടാ സിമ്പിൾ.
അല്ലോ, ഇങ്ങോട്ട് വന്നാ ക്യാമറ കൊണ്ട് ഇങ്ങോട്ട് വാ.
ആ പറിച്ച് കഴിഞ്ഞത്.
കേട്ടെ
ബാഹുബലി കാണിച്ചേ ഉണ്ടല്ലേ?
ഉണ്ട്.
ഇതാണ് മാങ്ങിഞ്ചിട്ടാ.
പിന്നെ അതിന്റെ അടിയിലുണ്ടാവോ ഓട്ടോ.
ആ എഴുതില്ലേ, അതിലിഞ്ഞുണ്ടാകാൻ ചാൻസില്ല, പൊട്ടിപ്പോന്നൊന്നുമില്ലല്ലോ. കറക്റ്റായിട്ടില്ലേ? പേരുള്ള സാധനങ്ങളൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി
നമ്മള് വഴുതിനങ്ങൊക്കെ പൂവിട്ടിട്ടാ.
ആ ഇവിടെ കുറച്ചിങ്ങനെ ചുമര് ക്ലിയർ ആക്കിക്കൊണ്ട് കേട്ടോ.
ഞാൻ ചിലപ്പോ വീടടക്കം ഇങ്ങനെ ഞാൻ ചില വീടടക്കം ഇങ്ങനെ എടുക്കും.
ഏ കളക്കാ എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ വരല്ലേ?
അതിന്റെ അടിയിലൊക്കെ മാങ്ങഞ്ചി ഉണ്ടോ നോക്കി.
മാങ്ങിച്ചില്ല അവിടെ എന്തൊക്കെ കട്ടിയുള്ള എന്താ സാധനം പോലെ.
സിമന്റ് ഒക്കെ പൈപ്പൊന്നും വരുന്നില്ല അതിന്റെ അടിയിൽ കൂടെ.
ഉമ്മിനെ വിളിച്ചോ.
ഇപ്പൊ വരാൻ പറഞ്ഞിട്ട് പോയതാണ്. ഈ ചട്ടികളൊക്കെ എടുത്തേക്കണ്ടേ.
ആ
ഇതൊക്കെ നല്ല എവിടെ ക്യാമറ, ഇതൊക്കെ നല്ല ചെടികൾ.
അതും കണ്ടിട്ട് വെക്കേണ്ടി വരും. വെള്ളം ഈ വെള്ളം പറ്റാത്ത ചെടികളായി.
കറ്റാർ വാഴൊക്കെ ഇവിടെ ഉണ്ട്. ഇങ്ങനല്ലേ ഫുള്ളിങ്ങനെ ഇങ്ങനെ കുഴി ഇങ്ങനെ ആക്കണ്ട, ഫുള്ളിങ്ങനെ ആദ്യം ഇങ്ങനെ ആ കല്ലും ഇതൊക്കെ അത് ആദ്യം ഇങ്ങനെ മാറ്റണം.
അത് മാറ്റിയിട്ടുണ്ട്, അത് ഞാൻ കൊണ്ട് എടുത്തിട്ടുണ്ട്. അവിടെ ഇത് മാറ്റിയിട്ടുണ്ട്.
ഇവിടെ ഫുള്ളൊന്ന് കിളച്ചാ മതി. ഈ ഒരു
അങ്ങനെ കളിച്ചിട്ട് ബോറാവും. നമുക്ക് ആ ചെടിക്കുള്ള ലെവലിൽ എങ്ങനെ വെറുതെ ഇങ്ങനെ കീറിയിട്ട്
ഞാൻ ഉദ്ദേശിച്ചതേ ഇവിടെന്ന് ഇതിലേ കൂടെ ഒന്ന് ചെടിയൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ
അത്ര വേണ്ട, അത്ര വേണ്ട. അവിടെ അടിയിൽ ചിലപ്പോൾ സിമെന്റിന്റെ എന്തെങ്കിലും
അപ്പൊ നല്ല ഭംഗി ഉണ്ടാവൂലേ. എന്റെ പഴുതാര പഴുതാരല്ലേ?
കടും എന്താ വേറെ പറയില്ല. ഏതാണ്?
അതിനെ കൊന്നേ,
ആ ഇതിന് കടു എന്താ
കൊല്ലേ.
അങ്ങനല്ലേ.
ആ കൊല്ലണ്ട, പോയിക്കോളും. ഞാൻ പറയണ ഈ ഈ വെള്ളം ഇങ്ങോട്ട് വീഴൂലിച്ചപ്പ വെള്ളം വീണാ കൊഴപ്പില്ല.
വെള്ള പൈപ്പല്ലേ വരുന്നത്, പൈപ്പോടല്ലേ ഇങ്ങോട്ടാ ഈ സൈഡ് കൂടെ വേണ്ട. ആ രൂപയുടെ കൊത്തണ്ടെന്ന് പറഞ്ഞാ അവിടെ സിമെന്റിൻ്റെ കണ്ടത്
ആ സിമെന്റിന്റെ ഇതുണ്ടല്ലേ, കോട്ടുകൊണ്ട് പറ്റണില്ല. അപ്പൊ ഇതെന്തുട്ടാണ് വെച്ചാ ആ അത് കൊണ്ടുവന്നിട്ട് ഇവിടെ കുറച്ച് കല്ലൊക്കെ ഉണ്ട്.
because
അപ്പൊ ആ അതന്നെ.
കല്ലറ കോൺക്രീറ്റിന്റെ പൈസ കണ്ടത് ഒന്ന് കൊത്തിയിട്ട് പോരുന്നില്ല, കൈക്കോട്ടുകൊണ്ട് പോരുന്നില്ല.
അപ്പോൾ ഇതെടുത്ത് കൊത്തണം. കൊത്തിക്ക
ആ
മറ്റേ ഭാഗേ വീട് മക കൊണ്ടിട്ടിച്ചാ
കൊണ്ട്
ഉമ്മി കൊല്ലു. മണ്ണൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. അതൊക്കെ ഇനി ശരിയാക്കണ്ട ചാ.
ഒക്കെ നീ ശരിയാക്കണം.
കൊഴഞ്ഞോ?
കഴിഞ്ഞു.
വയ്യാണ്ടായോ? ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കി തരും. ഇച്ച വേഗാക്കിയോ.
ഇപ്പൊ ഒന്നിനും പോണ്ട, ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ പോസ്റ്റിനൊക്കെ കൊണ്ടുള്ളൂ. മതി.
ഇച്ച ക്ഷീണിച്ചൊരു ഇതായി.
അതെ, ഒരു
അപ്പൊ നാരങ്ങൾ ഉപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞ് മര്യാദ പറയണം.
ഒരു മണിക്കൂറായിട്ടാ പറഞ്ഞിട്ട്, ഞാൻ പറയാ ഒരു മണിക്കൂറായി പറഞ്ഞിട്ട് ഇവള് കടി പോയി ലൈം കൊടുന്ന പോലെയാണ് ആറ്റിറ്റ്യൂഡ്.
ബൂസ്റ്റ് നല്ല ഫ്രിഡ്ജിലായിരുന്നു നാരങ്ങ.
അല്ല,
അപ്പൊ അതിങ്ങനെ പിഴിയാൻ നല്ല പാട്.
ഉപ്പിട്ട നാരങ്ങളും ഇച്ച കൊത്തി ഇവൾക്ക് ക്ഷീണം.
ഞാൻ ആ മണ്ണൊക്കെ മാറ്റിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ആ ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വെയിലുള്ളായിരുന്നു. ഇനി ഇതേ മഴ പെയ്യാൻ പോണ്. മങ്ങണുണ്ടല്ലോ വെയിൽ. നല്ല സുഖമുണ്ടോ? ടേസ്റ്റ് ഉണ്ടല്ലേ?
വലിയ സുഖമൊന്നുമില്ല.
ആ
ഇതിൻ്റെ അല്ല, ഇതിൻ്റെ
അതിൻ്റെ വയ്യാണ്ടായി വയ്യർത്തിട്ടേക്ക്.
കുറേ കാലമായി ഒന്ന് തുടങ്ങിയിട്ട്.
എന്നാ പിന്നെ ബാക്കി വെള്ളം കുടിച്ചാൽ മതി.
ഓ, ഈ വീഡിയോ അല്ലേ ഒരു സീരിയസ് ആയിട്ട് ഇടുന്നുണ്ട്, അത്ര ഉണ്ടാവും. ഇത്ര കൊത്തിയപ്പോത്തിന് ഒരു ദിവസത്തേക്കുള്ളായി ഞാൻ കുഴങ്ങി.
അതെന്താ
പാർട്ട് പാർട്ടായിട്ട് ഇടുന്നുണ്ട്.
ഇതിപ്പോ ആ ചെടി നട്ടിട്ട് പിന്നെ ക്ലീനിങ് നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പൊ ആ ചെടി നടാം. ആ ചെടി നടണം. അവിടെ ഒന്ന് വെറുതെ ഒന്ന് ക്ലീനാക്കി ഒന്നാക്കണം. ഏ ചെയ്യാം. അപ്പൊ നമുക്ക് ഇപ്പം ഇനി എന്താ ചെയ്യാൻ പോണേ? നെക്സ്റ്റ് കുളിക്കാൻ പോലെയല്ല, ആ ചെടി പറിക്കണം.
കുളിക്കാൻ പോലും കുറക്കാൻ പോലും
ഇവിടെ ഉണ്ട്, അത് പറിക്കാം.
എന്നാ
ഏ വാ.
വാങ്ങട്. അപ്പൊ ഈ ചെടിയാണ് കേട്ടോ നമ്മള് അവിടെ ഉണ്ടാക്കണേ. ഇതിനെ കറക്റ്റ് പേര് എനിക്കറിയില്ല, ഇതിനകറിയാം.
എന്തോ ഒരു വാഴ.
ഓ വലിയ അറിവായി പോയി.
പറ്റൂലിച്ചാ ഇത് പറിച്ച പോലെ അല്ലേ ഇത് പറിക്കാൻ.
അത് വലുതല്ലേ, താഴേക്കിറങ്ങിയിട്ടുണ്ടോ?
അയ്യോ
അങ്ങനെ പറിക്കണം. ഈ വിക്കാസ് എടുക്കണ്ട, നശിപ്പിച്ച്.
പറിച്ചപ്പോ ഇങ്ങനെ
അതെന്ത് പണിയെടുത്താലും ഉണ്ടാവില്ല.
ഇതിനെ കുറിച്ചിട്ടല്ലുണ്ടാവോ? വാ
എടുത്തോ. ഞാൻ വിക്കാസ് എടുക്കാൻ പറഞ്ഞു ചേട്ടാ. അവിടെ പോയിട്ട് മഴ പെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് തിരിച്ചു വരുന്നു. ഇങ്ങനെ എന്തൊക്കെയോ ഭയങ്കര ഓർമ്മശക്തിയാണ്.
നന്നാ
അരണ അവളെ അമ്മായി എന്ന് പറഞ്ഞല്ല, ആരണ അല്ലേ?
അക്കരെ നിന്റെ ഉമ്മാനെ പറയുന്നു
അല്ല, അക്കറിനുമ്മ മാണിയല്ലേടാ,
മാനി.
ഞാൻ അമ്മായി എന്നല്ലേ പറഞ്ഞത്.
വാ, ഈ വാഴ ഞാൻ പറിക്കിച്ചിരിക്കല്ലേ.
ഈ വാഴ ഈ വാഴ പറിച്ചിട്ട് പറഞ്ഞില്ല. നീ മനുഷ്യനായി ഞാൻ പറിക്കാൻ പോണു.
ഈ വാഴ പറിക്കാൻ പോണ്, ഈ വാഴ പറിക്കാൻ പോണ്.
അല്ല, മനുഷ്യനായി ഞാൻ പറിക്കാൻ പോണു.
വാഴ വാഴ പറിക്കൂ. ഉച്ചക്ക് ഈ തളർച്ച തന്നെ
ഉം.
നശിപ്പിക്കല്ലേ കേട്ടോ. ഇത് പറിച്ചൂടെ എന്റെ മോനെ. ഇത് എടുക്കങ്ങട്. ഇത് ഇത്ര വലുതാണ്.
ഇങ്ങനെയാണ് വാഴ പറിക്കുക.
വേണ്ട വേണ്ട,
വേണ്ട, നീ ഇവിടെ ഉണ്ട് കണ്ടോ? ഇങ്ങനെയാണ് വാഴ പറിക്ക. വാഴ കാണാം.
അടുത്ത് പറിക്കൂ. ആ ഇതാണ് പറിക്ക. കണ്ടോ കണ്ടോ കണ്ടോ, അത് കുത്തിട്ട്.
പിടിച്ചിക്കണോ?
പിന്നെ അടുത്തത് ആ ഫുള്ളും കൂടി എടുത്തോട്ടിച്ചാ. പിന്നെ അത് വേണ്ട അവിടെ. ഏ
ഓക്കെ,
ഉമ്മ വന്നിട്ട് നിങ്ങ എന്റെ സൂര്യകാന്തി, എന്റെ സൂര്യകാന്തി അല്ല, മുട്ടിട്ട സൂര്യകാന്തി ആയിരുന്നു.
മുട്ടിട്ടല്ലേ
അശ്വരാ
പിന്നെ അതിന് വലുത് ഇവിടെ ഉണ്ടല്ലോ.
അത് നടണം കേട്ടോ. സൂര്യകാന്തി കാണിച്ചു കേട്ടോ, സൂര്യകാന്തി. ഓ മാഷാ. മഴ വരുമ്പത്തിനും വേഗം ആയിക്കോട്ടെ. മഴക്കാറ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആയിട്ടില്ല ആയിട്ടില്ല, ഇനിയും പോന്നോട്ടെ. അപ്പൊ ദേ എല്ലാ വാഴയും ഉച്ച പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൊണ്ട് അവിടെ കുഴിച്ചിടാം.
എവിടെ
ഉച്ചയുടെ തഴമ്പൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വാഴ ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. കാരണം ഇനി ഇത് ഉണ്ടായില്ലെങ്കിലോ.
അത് അതാണ് പൊട്ടിയേ.
പൊട്ടി, ആ ഇത് പൊട്ടി വെള്ളം വന്ന്.
കൈ കീറുന്നു. പൂണ്ടാലേ നൂറ് പൂണ്ടാലല്ലോ, വേറൊരു പൂവാണ്.
ഇതിന് വലിയ പൂവാണ്.
ആ
അയിമഞ്ഞിണ്ടാവൂല.
എന്താ
വലുതുമല്ലോ. എന്നാ ചെറുത് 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 വെക്കിച്ച
എല്ലാം ഉണ്ടാവും. ഒരു മുള ചെയ്യാണ്ട് വേറെ ചെടി ഉണ്ടാവും.
ആ മാറിണ്ടാവും.
അല്ല, അത് പൂവിട്ട് പിന്നെ പൂടൂലത്.
ഇങ്ങോട്ട് മണ്ടോ
ഇടിയെട്ടാ വരുന്നുണ്ട്. ഇടിയെട്ടുമ്പോ ഒത്തിക്ക് വേണ്ട പറഞ്ഞ.
ആര് യൂട്യൂബിൽ പറഞ്ഞ
എന്ത്
വീട്ടിട്ട് മുഖത്തേക്ക് മണ്ടാൻ പറഞ്ഞു.
ഇതേച്ചാ ഈ ചെറുതതിൻ്റെ അവിടെ കുഴിച്ചിട്ട്
അവിടൊക്കെ ഉണ്ടാവും, അവിടൊക്കെ ഉണ്ടാവും.
അതിൻ്റെ അടിയിൽ വെക്കണ്ട. ചെറുതാണ് നല്ല ഉണ്ടാകുക വലുതിലേറെ.
എനിക്ക് ഞാൻ തന്നെ വെച്ചു.
ഇനി മറ്റേ വായയുടെ
ഇത് അതാ സൈഡ് അവിടെ നിന്നല്ലേ കാണാം.
ഞാൻ പറഞ്ഞത് മറ്റേ വാഴ കേട്ടോ.
ഇവിടെ
ഇതിന്മേ എപ്പോഴും പൂക്കളുണ്ടാവില്ല.
അയിമലുണ്ടാവാ. അത് അവിടുന്ന് അവിടുന്ന് നല്ല കാണാം.
അയിമ അയിമ എപ്പോഴും പൂക്കളുണ്ടാവും.
വേണ്ട
ഇതാണ് വലിച്ചെറിഞ്ഞത് മറ്റേ. ഞാൻ റോട്ടിക്ക് വലിച്ചെറിഞ്ഞിട്ട് ആയിഷമാക്കാണ് കുഴിച്ചിട്ടേക്കണത്.
അതെ,
റോട്ടിന്ന്
റോട്ടിക്ക് ഉമ്മി വലിച്ചെറിഞ്ഞേ.
ഞാൻ
പൈസ എന്ത് ചെയ്തെന്നാ, ഇവിടുത്തെ ആ മതിലില്ലേ അതുമ്മക്ക് കുഴിച്ചിട്ട് ഇടട്ടെ.
മരട്ടൊക്കെ കേട്ടോ.
ഏ
അടിയിൽ ഇട് അവിടുന്ന് കേട്ടോ.
നീച്ച കൈ കൊണ്ടെടുത്ത. ഓ, ഈ വലുത് വേണ്ടിയിരുന്നില്ലേ?
ഏതേ ഇതോ
അത് പീസാക്കി. ഏ
ഞാൻ മണ്ണ് ഇടും. ഞാൻ പിടിച്ചു കാണാം ഇതിൻ്റെ അടിയിൽ ഇടണം.
വലുത് ഭംഗിയില്ല. കത്തിരി കൊണ്ടൊന്ന് കട്ട് ചെയ്തല്ലേ. ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ്
ഇത് ചെയ്യും കത്തിറ
ഉമ്മീ. ഇനി ഇതേ ഈ നിക്കണ വാഴ, വാഴല്ല കേട്ടോ, ഇതെന്താന്നറിയില്ല. ഇതെന്താന്ന് വെച്ചാ ഇതിന്റെ പേരറിയോ?
എനിക്ക് ഇഷ്ടമുള്ള വിളിച്ചോ.
അപ്പൊ ഇതും എടുക്കണം, എന്നിട്ട് അവിടെ കൊണ്ടുപോയി നടണം. എടുത്തോളൂ. ഇതെങ്ങനെ എടുക്കുന്ന അറിയില്ല. ഇവിടെ റോസ് ഉണ്ട്, ചെട്ടുമല്ലി ഉണ്ട്, ചെത്തി ഉണ്ട്.
ആ പൈപ്പ്
ഇതിന്റെ ഇടയിൽ നിന്നൊക്കെ എടുക്കണം.
അപ്പൊ ഇതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അറേഞ്ച് ചെയ്യണം കേട്ടോ. ഈ ചെടികളൊക്കെ ഇപ്പൊ എല്ലാം ഇങ്ങനെ കാട് കിട്ടിയ പോലെ ഉള്ളത്.
അതെ, അതെ, ഇതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഓരോന്നല്ല കുറേ ഉണ്ട്.
ഇതിലൊരു മൂന്നെണ്ണം ഉണ്ടാവും. ഇനി ഒരു സെറ്റും കൂടെ മറിച്ച് വെച്ചോ.
അങ്ങോട്ടാ ഇതിങ്ങനെ പിടിച്ചോ. ഓ, റോസ് കൊമ്പിൻ്റെ അടിയിലാണ്. അതിൻ്റെ ഇതിടും.
അതായത് ആ അതന്നെ, ആ ചെത്തി ഞാൻ പിടിക്കാം. ഏ ഇതിങ്ങനെ പിടിച്ചാൽ മതിയോ?
ആ ഇങ്ങനെ.
ആണല്ലേ. ഇനി ഇവിടെ ഉള്ള ചെടികളൊക്കെ ക്ലീൻ ചെയ്യുന്നതുണ്ട്.
അതൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി, അതൊന്നും വീഡിയോ ആയിട്ട് ഇടണ്ട.
ഇതാണ് ഇതിന്റെ പൂ.
ആ ഇതാണ് ഇപ്പോൾ
ഈ ഒരു ഫ്ലവർ ആയിരിക്കും വരുന്നത്. പിന്നെ ഇത് നാളെ
ഇതിൻ്റെ വേറെ കേട്ടോ, ഫസ്റ്റ് ഇട്ടതിൻ്റെ വേറൊരു പൂവാണ്.
ഈ പകുതി ആയപ്പോഴത്തേനും ഇവിടെ മഴ പെയ്തു തുടങ്ങി. മഴ പെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേനും നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
അന്വേഷണം കഴിഞ്ഞ്
ഇവിടെ വൃത്തിയാക്കാനും കൂടെ ഉള്ളൂ. പക്ഷെ ഇന്നിനിപ്പ വൃത്തിയാക്കണോ?
മഴ
പക്ഷെ എനിക്ക് തോന്നുന്നു ആ ചെടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, നല്ല ഭംഗിയല്ലേ?
അത് എടുത്തല്ലേ അതല്ലേ.
ഉം അതന്നെ ഫുള്ള് വെച്ചാൽ മതിയായിരുന്നല്ലേ? വേണോ നമുക്ക് നാളെ പറിച്ചിട്ടാലോ?
നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം അതായിരുന്നു വെച്ചാ നല്ലത്. വാഴ വേണ്ടിയിരുന്നില്ലേ?
അതൊന്നോട്ടെ, നല്ല ഭംഗിയുണ്ട്.
ചിലപ്പോ വളർന്നു വരുമ്പോ ഭംഗിയുണ്ടാവും അല്ലേ? നോക്കാം.
ഇപ്പൊ നീയൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഭംഗിയില്ലല്ലോ, വളർന്നപ്പോ കുറച്ച് ഭംഗി തന്നെ. ആ പിന്നെ പണ്ട് ചെറുപ്പത്തിൽ ഓക്കെയാണ്, വലുപ്പത്തിൽ ഓക്കെയാണ്.
എവിടത് മതിയാ സ്വന്തം മുഖം എത്തിയത്? ഇനിയിപ്പോ അതേ നല്ല മഴ വന്നിട്ടുണ്ട്. മഴ ആയിട്ടും ഉച്ച പിന്നെയും നട്ടോണ്ടിരിക്കും കേട്ടോ.
അല്ലേ?
സെറ്റായി, മതി മതി, അടിപൊളി. ഇനി ഇനി കാണുന്നതൊക്കെ ഇനി നമുക്ക് റെഡിയാക്കണം ഇൻഷാല്ല. ഇനി ഇതേപോലെ ഒരു മൂഡ് വരണം, അപ്പം ഞങ്ങൾ റെഡിയാക്കുന്നതായിരിക്കും.
അതെന്നാണെന്ന് അറിയില്ല.
അതെ, അതെന്നാണെന്ന് അറിയില്ല, പക്ഷെ റെഡിയാക്കും ഇൻഷാല്ല.
ഉമ്മ എന്താ പറഞ്ഞു? അത് ഇത്.
ഇനി ഞങ്ങളോട് പറഞ്ഞ് ഫ്രണ്ടിൽ കൂടെ ഇനി ഒരാളും കയറണ്ട, ഇതിലേക്കൂടെ കയറണ്ട, നിങ്ങൾ അപ്പുറത്ത് കൂടെ കയറിയിട്ട് കാലം കഴുകിയിട്ട് വരാനും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം മഴ ഉണ്ട്, അതെ. അപ്പോൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.